ഞാൻ എന്ന ഭാവത്തിന്റെ സൂക്ഷ്മ സ്വരൂപത്തെ പോലും ത്യാഗം ചെയ്യുന്ന സദാ നിർഭയരും നിശ്ചിന്ത ചക്രവർത്തിയുമായി ഭവിക്കട്ടെ. ഇന്ന് ലോകത്തിൽ ധനവുമുണ്ട്, അതേസമയം ഭയവുമുണ്ട്. എത്രയധികം ധനമുണ്ടോ അത്രയും തന്നെ ഭയത്തിൽ കഴിയുകയാണ്. ഭയത്തോടെയാണ് ഉറങ്ങുന്നത്. എന്റേത് എന്ന സ്ഥിതിയാണെങ്കിൽ അവിടെ ഭയം തീർച്ചയായും ഉണ്ടാകും. സ്വർണമാനും പോലും എന്റേതാണെങ്കിൽ ഭയം തീർച്ചയായും ഉണ്ടാകും. എന്നാൽ എന്റേത് ഒരു shiva baba മാത്രം ആണെങ്കിൽ നിർഭയരാകും. അതിനാൽ സൂക്ഷ്മരൂപത്തിൽ എന്റേത് എന്നതിനെ ചെക്ക് ചെയ്ത് അതിനെ ത്യാഗം ചെയ്യൂ. അപ്പോൾ നിർഭയരും നിശ്ചിന്ത ചക്രവർത്തിയുമായിരിക്കുന്ന വരദാനം ലഭിക്കും. ഓം ശാന്തി.